രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശബരിമല ദർശനം നടത്തി. അതിനുശേഷം ഒരുപാട് അദ്ദേഹത്തിന്റെ വീഡിയോസും അദ്ദേഹത്തിന്റെ ബൈറ്റൊക്കെ വളരെയധികം എന്താ പറയാ വൈറലായിരുന്നു.
അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും റീൽ തന്നെ ഇട്ടിട്ടുണ്ട് കെട്ട് നിറച്ച് പോകുന്നുണ്ട്.
അതെ, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമന്റാണ്, ഒന്ന് ഷേവൊക്കെ ചെയ്ത് സുന്ദരനായി പോയി വന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനും നടൻ ദിലീപിനും അല്ല, നടൻ ദിലീപ് കോടതി മറ്റേ സോപാനത്തിന്റെ അടുത്ത് നിന്ന് ദർശനം നടത്തിയത് മാത്രമാണോ കോടതി കണ്ടത്? വി ഡി സതീശൻ ചെയ്തത് കോടതി കണ്ടില്ലേ? ഇദ്ദേഹത്തോടൊന്നും പറയാനില്ലേ? അങ്ങനത്തെ കുറച്ച് കമന്റുകൾ വരുന്നുണ്ട്. എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
വി ഡിയുടെ താടി, അതാണ് ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്. വി ഡി സതീശൻ ക്ലീൻ ചെയ്ത് കുട്ടപ്പനായി പോയിരിക്കുന്നു എന്നുള്ളത്. ഇതിനു മുമ്പും പല രാഷ്ട്രീയ നേതാക്കന്മാരും ശബരിമല പോയപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് കാൽനടയായി പോകുന്ന വലിയ വൈറലായ വീഡിയോ ആണ്. അയ്യപ്പന്മാരുടെ കാല് തടവി കൊടുക്കുന്നതൊക്കെ. അത് അദ്ദേഹം ഇട്ടിരുന്ന ഡ്രസ്സ് വെള്ളയും വെള്ളയുമായിരുന്നു. ആ ശബരിമല സന്നിധാനത്ത് പോയി നിന്ന് തീർത്ഥം വാങ്ങി നിലത്തൊഴിച്ച് കളഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ വസ്ത്രം വെള്ളയും വെള്ളയുമായിരുന്നു. അന്നും അദ്ദേഹത്തിന് താടിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല വി ഡി സതീശൻ. പക്ഷേ വി ഡി സതീശൻ ഇത്തവണ പോയത് വളരെ ആചാരപരമായി അദ്ദേഹത്തിൻ്റെ പരവൂരുള്ള വസതിയിൽ, MLA office പ്രവർത്തിക്കുന്ന വസതിയിൽ കെട്ട് നിറച്ച്, ഗുരുസ്വാമി കെട്ട് നിറച്ച് ഇരുമുടി കെട്ടുമായിട്ട് ആണ് പോകുന്നത്. അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ആ ദൃശ്യങ്ങളൊക്കെയാണ്. പിന്നീട് കാണുന്നത് സ്റ്റേറ്റ് കാറിൽ അദ്ദേഹം കയറി പോകുന്നു, അംഗരക്ഷകരുമായിട്ടൊക്കെ കയറി പോകുന്നതാണ് കണ്ടത്. സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയുള്ള ആളാണ്. അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുക പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പോലീസ് ഇനി എത്ര വേണ്ട എന്ന് പറഞ്ഞാലും ആ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ.
ചെയ്തേ പറ്റും.
വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി ആയിരിക്കാം ശബരിമലയിലേക്ക് പോകുന്നത്. പക്ഷേ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം കേരള പോലീസിനുണ്ട്. അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാലും അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അത് അവർ ചെയ്യും. പിന്നെ ഒരാൾ വ്രതത്തിൻ്റെ ഭാഗമായി ഷേവ് ചെയ്യരുത് എന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? എനിക്കറിയില്ല.
ആചാരങ്ങൾ അങ്ങനെയാണ് പറയുന്നത്.
ആചാരങ്ങൾ അങ്ങനെയാണ് ശീലിച്ചു പോരുന്നത്. ഞാൻ ശബരിമലയിൽ എല്ലാ മാസം തൊട്ടെല്ലാം പോകാറുണ്ടായിരുന്ന ആളാണ്. എനിക്ക് അങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ താടി പഠിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴല്ല, കുറച്ചു കാലം മുമ്പ് വരെ.
അങ്ങനെയല്ലല്ലോ, ശബരിമലയിൽ 18-ാം പടി ചവിട്ടി പോകുന്നവരോടാണത് പറയുന്നത്.
ശരി. അത് ഞാൻ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
അല്ലാതെ 41 ദിവസം വ്രതം എടുത്തിട്ടല്ലല്ലോ മാസം തൊഴലിന് പോകുന്നത്.
താടി വടിച്ചുകൂടാ എന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
അറിയില്ല, അതൊരു വിശ്വാസമാണല്ലോ.
വിശ്വാസമാണ്. അത് ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമായിരിക്കാം.
ആ വരുത്താം, തെറ്റില്ല.
ഇപ്പോൾ 41 ദിവസം അദ്ദേഹം വ്രതം എടുത്തിട്ടാണോ ഇപ്പോൾ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ ആയില്ല എന്ന് തന്നെയായിരിക്കും പറയാം. ഞാൻ ഇന്നേ വരെ 41 ദിവസം എടുത്ത് ശബരിമല വ്രതം എടുത്ത് ശബരിമല പോയിട്ടില്ല. എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനത് തെറ്റാണെങ്കിൽ വിശ്വാസ സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. ഞാൻ 5 ദിവസമോ 10 ദിവസമോ വ്രതമെടുത്ത് പോകുന്നതിൻ്റെ തലേ ദിവസം മാലയിട്ട് പിറ്റേന്ന് രാവിലെ കെട്ട് നിറച്ച് പോയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ശബരിമല ദർശനം നടത്തിയിട്ടുണ്ട്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പറയുന്നതിന് തുറന്നു പറയുന്നതിന് എനിക്ക് തെറ്റൊന്നുമില്ല. എനിക്കതുകൊണ്ടൊരു പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ മനസ്സ് ശുദ്ധമാണ്. ഞാൻ എൻ്റെ മനസ്സ് ശുദ്ധമായ മനസ്സോടുകൂടിയാണ് ഞാൻ ഭഗവാനെ കാണാൻ പോയിട്ടുള്ളത്. ആ മനസ്സോടുകൂടി അവിടെ ചെല്ലുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നോക്കൂ, ഈ ഭഗവാൻ അവിടെ ഇരിക്കുന്നത് അദ്ദേഹത്തെ തേടിയെത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അതിന് പല മാനങ്ങളും നൽകുവാൻ സാധിക്കും. വി ഡി സതീശൻ അത്തരത്തിലൊരു ശബരിമല സന്ദർശനം നടത്തുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ മതേതര മുഖം ഒക്കെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നോക്കൂ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ UDFൽ കോൺഗ്രസിനെ കുറ്റം പറയുന്നത് കോൺഗ്രസിന് മുസ്ലിം ലീഗിനെ പേടിയാണ്. മുസ്ലിം
ഈ വീഡിയോയ്ക്ക് താഴെയുണ്ട് മുസ്ലിം ലീഗിനെ പേടിച്ചിട്ടാവും കുറി തൊടാഞ്ഞത്, അല്ലെങ്കിൽ
അപ്പം കുറി തൊട്ടതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം ആചാരപരമായി കെട്ട് നിറച്ച് ദക്ഷിണ കൊടുത്ത് നെയ്ത്തേങ്ങ നിറച്ച് ഇരുമുടിക്കെട്ടുമായി കറുപ്പണിഞ്ഞ് ശബരിമല സന്ദർശനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ വീഡിയോ ഒന്നും പുറത്തിടാതെ അവിടെ പോയി തൊഴുതിട്ട് തിരിച്ചു വരാമായിരുന്നു. മാധ്യമങ്ങൾ 2-3 വീഡിയോ, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേ ഇട്ടേക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ന്യൂനപക്ഷങ്ങളെ അത് ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ഈ പറയപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ചെയ്തുകൊണ്ട് കുറയുമെന്ന പേടി ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ പോകണ്ടായിരുന്നു.
നമ്മൾ മതേതര കേരളത്തിലല്ലേ ജീവിക്കുന്നത്.
പക്ഷെ അങ്ങനെയൊന്നും പേടിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം മുറുകെ പിടിച്ചു പോയതാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് ഇപ്പം കൊടിക്കുന്നിൽ സുരേഷ് വത്തിക്കാനിൽ സന്ദർശനം നടത്തുന്നുണ്ട്. വത്തിക്കാനിൽ മാർപ്പാപ്പയെ കാണുന്ന ഫോട്ടോസും മറ്റു കാര്യങ്ങളും ഒക്കെ അദ്ദേഹം വിശദമായി ഫേസ്ബുക്കിൽ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലുണ്ട്. ഇത്തരത്തിൽ എല്ലാ ആചാരങ്ങളിലും പങ്കെടുക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ പോകുന്ന നേതാക്കന്മാരെ നമുക്കറിയാം. വി ഡി സതീശന്റെ താടിയോടുള്ള വിവാദത്തിനോടത് അപക്വമായ ഒരു പ്രതികരണം എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ പണ്ട് പിന്നെ ശബരിമല സമരം നടക്കുന്ന സമയത്ത് ഈ BJP പ്രൊഫൈലുകളോടാണ് പറയാനുള്ളത്. ഞാൻ രാധാകൃഷ്ണന്റെ കേസ് പറഞ്ഞു, CPMമാരോട് പറയാനുള്ളത് രാധാകൃഷ്ണന്റെ കേസാണ്. പിന്നെ ഗുരുവായൂരിലൊക്കെ പോയിട്ട് അവിടെയാണോ ഭഗവാൻ ഇരിക്കുന്നത് എന്നൊന്നും ശബരിമല ചെന്നിട്ട് വി ഡി സതീശൻ ചോദിച്ചില്ലല്ലോ. ഗുരുവായൂരിൽ ചെന്നിട്ട് ഒരു നേതാവ് ചോദിച്ചതുപോലെ ആ വിളക്ക് കത്തിച്ചിരിക്കുന്നിടത്താണോ ഭഗവാൻ ഇരിക്കുന്നത്, അറിയാത്ത അയ്യോ പിഞ്ചു കുഞ്ഞിനെ പോലൊന്നും വി ഡി സതീശൻ ചോദിക്കാനൊന്നുമില്ല. ഇനി സുരേന്ദ്രൻ അന്ന് ശബരിമല സമരം നടക്കുന്ന സമയത്ത് ഇരുമുടിക്കെട്ടുമായി ഒരു പ്രതിഷേധം നടത്തി. അന്ന് സുരേന്ദ്രന്റെ വലിയ താടിയൊന്നും ഞാൻ കണ്ടില്ല. ഇരുമുടിക്കെട്ട് അദ്ദേഹത്തിന്റെ തോളിലുമുണ്ടായിരുന്നു.
ചിലപ്പോ താടി കിളിർക്കാനിട്ടായിരിക്കും എന്നൊക്കെ പറയും.
എനിക്കറിയില്ല, അത് എന്തായാലും കണ്ടിട്ടില്ലല്ലോ നമ്മളാരും ഇവരുടെ ഒരു അങ്ങനെ ഒരു മുഖം കണ്ടില്ല. പിണറായി വിജയനും വി ഡി സതീശനും സുരേന്ദ്രനും രാധാകൃഷ്ണനും ഒന്നും താടി വെച്ചൊരു മുഖം നമ്മൾ കണ്ടിട്ടില്ല.
അതെ തീർച്ചയായിട്ടും,
സുരേഷ് ഗോപിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള മുഖങ്ങൾ അദ്ദേഹം കാണിക്കാറുണ്ട്. അപ്പോൾ ഒന്നത്, രണ്ട്, സോപാനത്തിൽ അദ്ദേഹം നിന്ന് ദർശനം നടത്തിയത്. സോപാനത്തിൽ ദിലീപ് മണിക്കൂറുകളോളം ചെലവഴിച്ചേ, ദിലീപ് മണിക്കൂറുകളോളം ചെലവഴിച്ചു.
അതെ തീർച്ചയായിട്ടും.
അതിനുശേഷം
10 മിനിറ്റ് അയ്യനെ കാണാൻ സാധിച്ചു, 10 മിനിറ്റ് പോലും കണ്ടില്ലെന്നാ എന്തോ ഒരു ബൈറ്റിൽ അദ്ദേഹം പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. 1 മിനിറ്റോളമാണ് ഭഗവാനെ കാണാൻ സാധിച്ചത്.
അപ്പോൾ വി ഡി സതീശൻ അവിടെ ചെന്ന് നിന്ന് തൊഴുവാൻ പോലീസിന് തിക്കിലും തിരക്കിലും വി ഡി സതീശനെ പോലെ സുരക്ഷയുള്ള പോലീസ് വലിയ സുരക്ഷ നൽകുന്ന ഒരു നേതാവിന്, അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് തിക്കിലും തിരക്കിലും സാധാരണക്കാർക്കിടയിലൂടെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, സംഭവിക്കില്ല, സന്നിധിയിൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, സംഭവിച്ചാൽ അത് പോലീസിന്റെ വീഴ്ചയായി കണക്കാക്കപ്പെടും. അപ്പോൾ പോലീസ് അവർ ഉത്തരവാദിത്തത്തോടെ അദ്ദേഹത്തെ സോപാനത്തിൽ കൊണ്ട് നിർത്തി തൊഴിൽ ചില തെറ്റൊന്നും പറയില്ല. ദിലീപിനെയും ഈ പറയുന്ന വി ഡി സതീശനെയും എങ്ങനെ ഉപമിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി ദിലീപ് ഒരു താരമാണ്, ദിലീപ് ഈ ആൾക്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ദിലീപിന് ആ ഒരു പ്രിവിലേജ് കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, ഞാൻ അതിനോടും തെറ്റ് പറയുന്നില്ല. പക്ഷേ ദിലീപ് അവിടെ വന്ന് മണിക്കൂറുകളോളം ചിലവിടുകയും ഹരിവരാസനം പാടി നടയടച്ചതിന് ശേഷമാണ് അദ്ദേഹം പോയത് എന്നൊക്കെ പറയുമ്പോഴാണ് ആ പ്രശ്നങ്ങളുണ്ടാകുന്നത്. പിന്നെ ദേവസ്വം ബോർഡ് സ്റ്റാഫ് ഇയാളുടെ സ്റ്റാഫിനെ പോലെ പിന്നാലെ നടക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷനൊക്കെ വരികയാണെങ്കിൽ ഓക്കെ, ആ പ്രിവിലേജ് അവിടെ കൊടുക്കണം. പ്രിവിലേജ് ഭഗവാന്റെ മുന്നിലല്ല, ഈ തിക്കിലും തിരക്കിലും പെട്ട് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനം അവിടെ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ വി ഡി സതീശന്റെ പിന്നിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുറച്ച് പോലീസുകാരോടാണ്. ആ വീഡിയോയിലെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, ഇദ്ദേഹം അവിടെ നിൽക്കുന്നതിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഭക്തരെ വലിച്ചെറിയുന്ന 2-3 ഷോട്ടുകൾ അതിനകത്തുണ്ട്.
അതെ, കണ്ടു.
അത് അവരൊന്ന് ചിന്തിക്കണം. എടാ, ഭഗവാനേക്കാൾ വലിയ പ്രതിഷ്ഠയേക്കാൾ വലിയ ശാന്തിയുള്ള നാടാണ് നമ്മുടെ നാട്. അത് വി ഡി സതീശനോട് സ്നേഹം കൊണ്ടല്ല, അവിടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിലും എടാ 40 ഇത്രയും ദിവസം വ്രതം നോറ്റ് അവരൊക്കെ ഭയങ്കര ഭക്തിയോടെ വരുന്നവരാണ്.
അതെ, തീർച്ചയായിട്ടും
ഈ ശബരിമല വലിയ യാത്രകൾ ചെയ്ത് ഉത്തരേന്ത്യയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇവർ വെച്ച് വഴിയിലൊക്കെ കഴിച്ച് അത്രയും കഷ്ടപ്പെട്ട് പമ്പയിലെത്തി സ്നാനം ചെയ്ത് പമ്പയിൽ നിന്ന് മല ചവിട്ടി മുകളിൽ വന്ന് മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് ഇവരെ സന്നിധാനത്തെത്തുക. അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഒരു സെക്കൻഡ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ആ ഭഗവാന്റെ ബിംബം ദർശിക്കുക എന്നുള്ളതാണ്. കറക്റ്റ് അതിന് മുന്നിൽ ചെന്നൊന്ന് പ്രാർത്ഥിക്കാൻ കൈ കൂപ്പുമ്പോഴായിരിക്കും കൂപ്പി പിടിച്ചിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് ഒരൊറ്റ എറിയ. ഇതാണ് അവിടെ നടക്കുന്നത്. സന്നിധാനത്ത് നടന്നുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. അത് ദയവ് ചെയ്ത് അവിടുത്തെ പോലീസ് അയ്യപ്പന്മാരോടാണ് പറയാറുള്ളത്, പോലീസ് സ്വാമിമാരോടാണ് പറയാറുള്ളത്. നിങ്ങളുടെ പ്രഷർ നമുക്കറിയാം, അവിടെ തിരക്ക് കുറയ്ക്കണം, മിനിറ്റിൽ എത്രത്തോളം ഭക്തരെ അവിടെ തൊഴുത് മാറ്റണം. അത് ഇത്തരത്തിലൊരു സംവിധാനത്തിലൂടെ അല്ല. അവിടെ ഒരു 4ഓ 5ഓ കൃത്യമായ ക്യൂ സംവിധാനം ഒരുക്കിയാൽ അതിലൂടെ തൊഴുത് നടന്നങ്ങ് പോയിക്കോളും. പിന്നെ ചില ആളുകളുണ്ട്, ചിലരവിടെ വന്നിട്ട് മാറില്ല, അവരോട് ഇത് കാണിച്ചാലേ പറ്റൂ. ഇത് അങ്ങനെയൊന്നുമല്ല, നടന്നു വരുന്നവരെയൊക്കെ അങ്ങോട്ട് ഭഗവാനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുമ്പോഴേക്ക് കൈ പിടിച്ചങ്ങ് പോകും. ഞാൻ നോക്കൂ, ഞാനൊരു 7-8 തവണ ഈ മണ്ഡലകാല സമയത്ത്, 8-10 തവണയോളം മണ്ഡലകാല സമയത്ത് എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം, അതിന് മുമ്പത്തെ കഥയല്ലേ പറഞ്ഞത്, ശബരിമലയിൽ സന്നിധാനത്ത് ദർശനം നടത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ 10 ദിവസം 15 ദിവസം വ്രതം എടുത്ത് മല ചവിട്ടി 18-ാം പടി ചവിട്ടി അവിടെ പോയി ദർശനം. ഞാൻ ആ ദിവസങ്ങളിലൊന്നും ഈ തിരുനടയ്ക്കുള്ളിലിരിക്കുന്ന ഭഗവാനെ വൃത്തിയായി കണ്ടിട്ടില്ല, ആ രൂപം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മാസം തൊഴിൽ പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ ഭഗവാനെ ഇതാണ് കൃത്യമായി ഭഗവാന്റെ ബിംബം ഇതാണ് എന്ന് അടുത്ത് ഒരു 2 മിനിറ്റെങ്കിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വി ഡി സതീശൻ എന്നല്ല, നരേന്ദ്രമോദി വന്ന് നിൽക്കുന്ന പേരിലായാലും ഇത്തരത്തിൽ തള്ളി മാറ്റുന്നത് തെറ്റാണ്.
തെറ്റാണ്.
വി ഡി സതീശനെ ഈ വിഷയത്തിലൊരു വിധത്തിലും കുറ്റം പറയാൻ സാധിക്കില്ല, കെ രാധാകൃഷ്ണനെ കുറ്റം പറയാൻ പറ്റില്ല. അവിടെ തീർത്ഥമൊക്കെ നിലത്തൊഴിച്ച് കളഞ്ഞ കാര്യത്തിൽ മാത്രമാണ് നമുക്ക് അതിനകത്ത് അദ്ദേഹത്തിനോട് പ്രതിഷേധമുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്.
അതും അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളാണല്ലോ.
വിശ്വാസമുള്ളവർ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ആകാതിരിക്കുക. പാർട്ടി പറയുമ്പോൾ പറയാമല്ലോ, പാർട്ടിയിൽ വിശ്വാസമുള്ളവരുണ്ട്.
വ്യക്തിപരമായ കാര്യങ്ങൾ വേറെയാണ്, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രൊഫഷൻ വേറെയാണ് എന്നുള്ളതാണ്.
ചെയ്യുന്ന പ്രൊഫഷൻ ഞാൻ
നമുക്ക് എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ ഇതുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനെ നമ്മളത് കാണിക്കാൻ സാധിക്കും.
ആ അല്ല, അങ്ങനെയാണെങ്കിൽ ആ പണി ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. രോഹിതേട്ടൻ വ്യക്തിപരമായ രാഷ്ട്രീയമല്ലേ
അത് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ശില്പ ചെയ്യുന്ന ജോലിയോട് ശില്പ ആത്മാർത്ഥത കാണിക്കുന്നില്ലേ?
കാണിക്കുന്നുണ്ട്.
ശില്പ ഇപ്പോൾ ഞാൻ പറയാം, ശില്പ ബാക്ക് മീഡിയയിൽ ഈ പറയപ്പെടുന്ന വീഡിയോകൾ എടുക്കുന്നു, അവിടെ ജ്യോത്സ്യന്മാർ വരാറുണ്ട്, പല ആളുകൾ വരാറുണ്ട്. ശില്പ പക്ഷേ ആ സമയത്ത് ആ ജോലിയോട് അതിൽ വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടമാണ്. ആ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് അവരോടുള്ള ബഹുമാനത്തോടു കൂടിയും ബാക്കിയുള്ള കാര്യങ്ങളോടും കൂടി തന്നെയല്ലേ വീഡിയോ എടുക്കാറ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ കെ രാധാകൃഷ്ണൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലിയാണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ബിംബത്തിനോട്, വിശ്വാസി സമൂഹത്തിനോട് അദ്ദേഹത്തിനൊരു ബഹുമാനമാണ്, അദ്ദേഹത്തിൻ്റെ വിശ്വാസം
അദ്ദേഹം അത്രത്തോളം അല്ലെങ്കിൽ ഇതിനോടൊരു ആത്മാർത്ഥത കാണിക്കില്ല, അദ്ദേഹത്തിനോട് പോവാതിരുന്നാൽ മതിയായിരുന്നു.
മതിയായിരുന്നു. എന്തിനാ പോയെ?
സന്നിധാനത്ത് അല്ല, അങ്ങനെയല്ല.
അത് അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ്.
അങ്ങനെ സന്നിധാനത്ത് പോയി ദീപാരാധന സമയത്ത് നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇപ്പൊ ഞാൻ
അവിടുത്തെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്താൽ മതി. അവിടെ പോയി നിൽക്കുമ്പോൾ അത്രയും വലിയ വിശ്വാസത്തിന്റെ ഭാഗമായ ശബരിമലയിൽ ഈ ദീപാരാധന സമയത്ത് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഭഗവാന്റെ തീർത്ഥം കൊടുക്കുമെന്നും പ്രസാദം കൊടുക്കുമെന്നും അറിയാത്ത ആളല്ലല്ലോ. അപ്പൊ അതിനൊരു അവസരം ഉണ്ടാക്കരുതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനനുസരിച്ച് അദ്ദേഹം മാറി നിൽക്കാം.
എനിക്കതിൽ വലിയൊരു തെറ്റ് തോന്നുന്നില്ല. അതിന്റെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം.
അത് ശില്പിയുടെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് കൊടുക്കുമ്പോൾ അദ്ദേഹം പറയണം, എനിക്ക് ക്ഷേത്രകാര്യങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളാണ്. വിശ്വാസമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് വിശ്വാസികളെയും വിശ്വാസ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് സാധിക്കുക?